ഇരിങ്ങോൾ നീലം കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തൊമ്പത് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
യജ്ഞാചാര്യൻ കോഴിക്കോട് ബ്രഹ്മശ്രീ ജയേഷ് ശർമ്മയുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് തുടക്കം കുറിക്കും. മനുഷ്യരുടെ മരണപ്പെട്ട മനസ്സുകൾക്ക് സഞ്ജീവനിയും പാപദോഷികൾക്ക് പ്രായശ്ചിത്ത കർമ്മവുമാണ് ഭാഗവത കഥാശ്രവണം. എല്ലാ ദിവസവും എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്കായി രാവിലെ പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് പ്രസാദ ഊട്ടും വൈകിട്ട് ചായയും ഒരുക്കിയിട്ടുണ്ട്. ഇരുപത്തിയേഴ് വെള്ളിയാഴ്ച രുക്മിണി സ്വയംവരം നടക്കും. ക്ഷേത്ര പരിസരത്തു നിന്നും ഭദ്രദീപം തെളിയിച്ച് രുക്മിണിയെ സപ്താഹവേദിയിൽ എത്തിക്കുന്നു. Secretary Surendran, treasurer K N Mohanan, committee ഭാരവാഹി വിജയചന്ദ്രൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അത് ജനങ്ങൾ മനസ്സിലാക്കി വരുന്നതേ ഉള്ളൂ. കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രത്യേക പൂജകളും കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കുന്ന ക്ഷേത്രമാണ്. എന്തായാലും ഈ ഇരുപത്തിരണ്ടാം തീയതി പോലും ഞാൻ നേരത്തെ സൂചിപ്പിച്ച യജ്ഞാചാര്യൻ ജയേഷ് ശർമ്മയുടെ നേതൃത്വത്തിൽ ഇരുപത്തിരണ്ടാം തീയതി വൈകിട്ട് ആരംഭിക്കുകയാണ്. ഒരാഴ്ച നീണ്ടു നിൽക്കും ഈ പരിപാടി.
എല്ലാ ഭക്തജനങ്ങളെയും സപ്താഹ ദിനങ്ങളിൽ നീലംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയാണ് ക്ഷേത്രം ഭാരവാഹികൾ. News desk, Perumbavoor.